ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് മഞ്ഞൾ ഈത്തപ്പഴം ലേഹ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണത് നോക്കാം. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കട്ടോ. കാരണം ഇത് നല്ലൊരു പിന്നെ ഇത് കഴിച്ചാൽ ശരീരപുഷ്ടിക്കും അതുപോലെ സൗന്ദര്യത്തിനൊക്കെ നല്ലൊരു പിന്നെ ലേഹ്യമാണ് കേട്ടോ ഈ മഞ്ഞൾ ഈത്തപ്പഴം ലേഹ്യം. ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. മഞ്ഞൾ ഞാൻ ഒരു എഴുന്നൂറ്റി അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം തൊലി കളഞ്ഞ് വൃത്തിയാക്കി പിന്നെ കഴുകിയെടുത്തതാണ് കേട്ടോ. നമ്മളിത് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് എന്താ ചെയ്യണമെന്നറിയോ? പിന്നെ തേ ഞാൻ മൂന്ന് തേങ്ങയാണ് ഇട്ടെടുത്തത് ഇതിലേക്ക്. അപ്പം മൂന്ന് തേങ്ങയുടെ മൂന്നാം പാലിൽ നമ്മൾ ഈ മഞ്ഞൾ കുക്കറിലേക്ക് ഇട്ടിട്ട് മൂന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ്, ഞാൻ ഒരു കിലോ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായ ശർക്കര, എനിക്ക് ഞാൻ അഞ്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്കത് മതി, കാരണം എനിക്ക് ഓവർ മധുരമില്ല വേണ്ടാത്തത് കൊണ്ട് ഞാൻ അഞ്ച് ആണ് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറുകാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, അതുപോലെ ചെറിയ ജീരകം വേണം കേട്ടോ. പിന്നെ ഞാൻ നാല് ചെറു പിന്നെ നേന്ത്രപ്പഴം ചെറുതാക്കി കൊ അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ് കേട്ടോ, ഞാൻ നല്ല നാടൻ നെയ്യാണ് വാങ്ങിയത് അതും. പിന്നെ അണ്ടിപ്പരിപ്പൊരു ഇരുന്നൂറ് എടുത്തിട്ടുണ്ട്, ബദാമും ഇരുന്നൂറ് എടുത്തിട്ടുണ്ട്, നിലക്കടല ഒരു മുന്നൂറ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കും വേണം കേട്ടോ. പിന്നെ ഞാൻ തേങ്ങയുടെ ഒന്നാം പാലെടുത്തിട്ടുണ്ട്, രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കിലോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞെല്ലാം കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണതൊക്കെ നോക്കാം. അങ്ങനെ ഞാൻ മൂന്നാം പാൽ കുക്ക് ഒഴിച്ച് കുക്കറിൽ ഞാൻ മഞ്ഞളിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ആറ് ഏഴോ വിസിൽ എന്തായാലും അടിക്കണ്ട കേട്ടോ, എന്നാലേ മഞ്ഞൾ വേവുള്ളൂ, ഇല്ലെങ്കിൽ മഞ്ഞൾ വേവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവുന്നതിൻ്റെ വേവാവട്ടെ. അപ്പോഴത്തേന് നമുക്ക് പിന്നെ നട്ട്സുകളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ നട്ട്സുകളൊക്കെ ഇട്ട് ഒന്നായിട്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇത് നല്ലൊരു ലേഹ്യമാണ് കേട്ടോ, ഇതെല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ നട്ട്സുകളൊക്കെ നല്ലോണം വറവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരണം. ഞാൻ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അതാ നമ്മളെ നട്ട്സുകളൊക്കെ നല്ലോണം പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നല്ല ജീരകവും ഏലക്കയും ഗ്രാമ്പും പട്ടയൊക്കെ ഒന്ന് വറുത്തെടുത്ത് പൊടിച്ചതാണ് കേട്ടത്.
ഇനി നമുക്ക് ശർക്കര പാനിയാക്കണം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുത്തിട്ട് അത് പാനിയാക്കി എടുക്കണം, അരിച്ചെടുക്കണം. കാരണം കല്ലൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഇനി ഒരു കുക്കർ എടുത്തിട്ട് നമുക്കതിലേക്ക് ഈത്തപ്പഴവും അതുപോലെ തന്നെ നേന്ത്രപ്പഴം ഉള്ളിയും ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. മൂന്നാം പാൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പം എൻ്റെ കുക്കറിൽ നല്ലോണം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ചെറിയ കുക്കറാണ് എടുത്തത്. അപ്പോൾ ചെറിയ കുക്കർ എടുക്കുമ്പം അതിൽ ഓ അത് നിറഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷെ അത് വേവാകുമ്പോൾ ഒന്ന് ജാ പിന്നെ ഇതായി നിൽക്കുമല്ലോ. അപ്പോൾ അത് തന്നെ ധാരാളം. ഇങ്ങനെ നമ്മളത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. മൂന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ.
മഞ്ഞൾ വേവിക്കാൻ വെച്ചിനല്ലോ, അങ്ങനെ മഞ്ഞളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ മഞ്ഞളൊക്കെ നല്ലോണം വേവായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതെന്ത് ചെയ്യണം എന്നറിയോ?
ഇനി നമുക്ക് ഇത് ജാറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം കുഴമ്പലാക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ.
ഒരു ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കുഴമ്പലാക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ ഈത്തപ്പഴം നേന്ത്രപ്പഴം എല്ലാം വെന്തതിന് ശേഷം അതും ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അതും ജാറിലേക്ക് ഇട്ട് നല്ലോണം അരച്ചെടുക്കണം. അതും മഞ്ഞളൊക്കെ നല്ലോണം അരച്ച് കുഴമ്പലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടി കട്ടിയുള്ള നല്ലൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ലേഹ്യം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനൊരു ഉരുളി അടുപ്പത്ത് വെക്കുകയാണ്. അതാ ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഉള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
ഇനി അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്കൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ നെയ്യൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച ഈത്തപ്പഴം നേന്ത്രപ്പഴം ഉള്ളി ഉണ്ടല്ലോ വേവിച്ച് വെച്ച് നല്ലോണം അരച്ച് കുഴമ്പലാക്കിയ അത് അതിലേക്ക് ഇട്ടാണ്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അതൊന്ന് ഇളക്കി ഒന്ന് ഇതായതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മഞ്ഞളും കൂടി അതിലേക്ക് ഇട്ട് നല്ലവണ്ണം അരച്ച് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് രണ്ടും നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാം പാലൊന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ടാം പാൽ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തിട്ട് നല്ലവണ്ണം യോജിപ്പിക്കണം. പിന്നെ പാകത്തിന് കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കൈ വിടാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇതിനൊരു കുഴപ്പം എന്താ വെച്ചാൽ ഇത് തുള്ളി തുള്ളി വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിലൊക്കെ ആയാൽ പൊള്ളാനും ചൂട് ചൂടൊക്കെ ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പം വിട്ട് നിന്നിട്ട് വേണം ഇത് ഇളക്കാൻ. അങ്ങനെ നമ്മൾ അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇളക്കി അടിയിൽ പിടിക്കാതെ തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കണം.
ഇനി നമുക്ക് ശർക്കര പാനി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ അഞ്ച് ശർക്കരയാണ് ഞാൻ എടുത്തിരുന്നത്. ആ ശർക്കരയുടെ പിന്നെ പാനിയാണ് ഞാൻ ഉണ്ടാക്കിയത്. മധുരം പാകത്തിനാണ് ഞാനെടുത്തത്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കട്ടോ. ഇങ്ങനെ ഞാൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കുകയാണ്. കാരണം ഉണ്ടല്ലേ, ഇത് തുള്ളി തുള്ളി കണ്ടില്ലേ, ഓരോ സ്ഥലത്തേക്കും കണ്ടില്ലേ, അതിന്മേലൊക്കെ ടൈലുമൊക്കെ തെറി തെറിക്കുന്നുണ്ട്. അപ്പം ഇത് ശരീരത്തേക്ക് ആകാതെ തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഇതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച നട്ട്സുകളുണ്ടല്ലോ, ആ നട്ട്സുകളൊക്കെ നല്ലോണം ഇളക്കി ഇളക്കി കൊടുക്കണതിൻ്റെ ഇടയിൽ തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കാൻ സാധ്യതയാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണതിനനുസരിച്ച് ഇളക്കി കൊടുക്കും വേണം കേട്ടോ. അടിയിൽ പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കും വേണം. അങ്ങനെ അത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒന്ന് ജീരകം പൊടിച്ചതും കറുകാപ്പട്ടിയും ഒക്കെ പൊടിച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഒന്നാം പാലുണ്ടല്ലോ, ഒന്നാം പാൽ നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി കുറുക്കി വരണം കേട്ടോ. ഇത് അടിയിൽ പിടിക്കാതെ നല്ലോണം നോക്കണം. കരിയാനൊക്കെ സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് എപ്പോഴും ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മളെ ലേഹ്യത റെഡി ആയിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഉള്ളിൽ നിന്ന് കുറച്ച് തിള വരുന്നുണ്ട്. ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലവണ്ണം ഒന്ന് ഇളക്കി എല്ലായിടത്തും യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കൂടുതലും തീ കത്തിക്കാതിരിക്കണം കേട്ടോ നല്ലത്. ഈ ചകിരിപ്പൊളി ഉണ്ടല്ലോ, ഈ ചകിരി, തേങ്ങയുടെ ചകിരി വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കണത്. കാരണം ചെ വിറകാവുമ്പം കൂടുതലായിട്ട് തീ വന്നിട്ട് ഇത് കരിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടില്ലേ എന്തൊക്കെ ഉണ്ട് കുടുക്ക, എൻ്റെ വീട്ടിലെ കുടുക്കയാണത്. ആ കുടുക്കമക്കൊക്കെ ഇത് തെറിച്ചാണ്ട് പിന്നെ ഇതായിന്. അങ്ങനെ നമ്മളതാ നമ്മളെ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ കുറുകി വരണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. ഞാൻ കൂടുതൽ മരുന്നുകളൊന്നും ഇതിലേക്ക് ഇട്ടിട്ടില്ല. സാധാരണ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ, തിന്നാൻ പറ്റിയ ഒരു ലേഹ്യമാണ് ഞാൻ ഉണ്ടാക്കിയത്. ചിലർ കുറേ മരുന്നുകളും ഒക്കെ ഇടുമല്ലോ, അങ്ങനെയൊന്നും ഞാൻ മരുന്നും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ളൊരു ലേഹ്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്കാണ് ഞാൻ മാറ്റിയത്. ഒരു പിന്നെ ചില്ലിൻ്റെ ബൗളിലേക്കാട്ടോ ഞാൻ മാറ്റിയത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.